നമ്മളാണെങ്കിൽ നമ്മുടെ സൈറ്റിൽ വന്നു. ലൈറ്റൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആ, സെൻസർ ലൈറ്റ്. എട്ട് ഫ്ലോറുണ്ട്. എട്ട് ഫ്ലോറും നട ഇങ്ങനെ കയറണം. മറ്റേ ഇംഗ്ലീഷ് സിനിമയുടെ അകത്തൊക്കെ കാണുന്ന പോലെ ഹൊറർ ഉണ്ടോ? അയ്യോ, എട്ട് ഫ്ലോറ് മണ്ടേ കയറി വരുമ്പോഴത്തേക്കും സീന്. ഓ, പിന്നാണെങ്കിൽ നമ്മളിന്ന് ചായ കുടിക്കാനൊക്കെ നോക്കി വെളിയിൽ. ഓ, ഇവിടെ ചായ ഒന്നുമില്ല. ഇമാർക്കൊക്കെ ഫുള്ള് ജ്യൂസാണ്. എന്തോ തരത്തിലുള്ളതൊക്കെ ജ്യൂസ് ഉള്ള ഷുഗർ ഇവർക്ക് അതൊക്കെ ഏറ്റവും കൂടുതൽ ഇഷ്ടം. പിന്നെ ബ്രെഡ്. ഞാനൊരു ചായക്ക് വേണ്ടി നടന്ന് നടന്ന് ക്ഷീണിച്ച് പിന്നെ ചായ ഒന്നും കിട്ടിയില്ല. ഈ ബിൽഡിംഗ് ആണെങ്കിൽ ഇവിടുത്തെ വലിയൊരു ആളുടെ ബിൽഡിങ്ങാണ്. അപ്പോൾ ഈ പുറത്തുനിന്നൊക്കെ ആൾക്കാർ വരും ഈ ഹണ്ട് ചെയ്യാനായിട്ടേ. ഇവിടെ ലൈസൻസ് ഉണ്ടെങ്കിൽ ഹണ്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇങ്ങനത്തൊരു ഹണ്ടിങ് കമ്പനിയുണ്ട്. അപ്പം അവിടത്തേക്ക് ആൾക്കാർ വരുമ്പോൾ അവർക്ക് താമസിക്കാനുള്ള ഒരു ഗസ്റ്റ് ഹൗസായിട്ടാണ് ഇത്. ഇപ്പം ആരുമില്ല. അപ്പോൾ സീസൺ ടൈമൊക്കെ ആകുമ്പോഴത്തേക്ക് ആൾക്കാർ വരും. താഴെ കുറേ സാധനം ഇരിപ്പുണ്ട്, ഞാനത് കാണിച്ചു തരാം. ഒറിജിനലാണ്. ഇവർ ഹണ്ട് ചെയ്തിട്ട് കൊണ്ടുവച്ചേക്കുന്ന മറ്റേ മാനിൻ്റെ തലയും മറ്റേതും മറിച്ച് എന്നൊക്കെ പറഞ്ഞിട്ട് താഴെ ഫുള്ളുണ്ട്. ഞാൻ കാണിക്കാം. ഇവിടെ തൊട്ട് ലൈറ്റും ഇല്ല. അയ്യോ, നടന്ന് നടന്ന് ഊപ്പാട് വന്നു. ഫുള്ളിരുട്ട്. എന്ത് ചെയ്യുന്ന? അയ്യോ, കണ്ടേ, ഇവിടെയൊക്കെ ആൾക്കാർ വന്നിട്ട് വർഷങ്ങളായെന്ന് തോന്നുന്നു. എത്താറായി. അതാണ്ടേ പ്രാവൊക്കെ ചത്ത് കിടക്കുന്നുണ്ടോ? ഇവിടെ ആരും ഇല്ലേടി. ഉണ്ടോ, ഞാൻ മാത്രമേ ഉള്ളൂ. അല്ലേ, പ്രാവിൻ്റെ വിഹാര കേന്ദ്രം എന്ന് തോന്നുന്നു കേട്ടോ. ഏതാണ്ടൊരെണ്ണം കിടക്കുന്നു ചത്ത്. ഇത് കുറച്ച് നാളായുള്ളൂ ചത്തിട്ട്. പൂടെയൊക്കെ അതുപോലുണ്ട്. ആ, ഇവിടെ ലൈറ്റുണ്ട് കേട്ടോ, സെൻസർ ലൈറ്റ്. ഓ, ആ, അങ്ങനെ ലിഫ്റ്റിൻ്റെ റൂമെത്തി. എൻ്റെ ദൈവമേ. ഓ, ഒരു ഇതാണ് ഇവിടുത്തെ മിസ്റ്റ് ലിഫ്റ്റിൻ്റെ റൂം. അയ്യാ, കണ്ടിരിക്കുന്ന ലിഫ്റ്റിൻ്റെ മെഷീന്, കൺട്രോളർ. ഈ കൺട്രോളറിൽ എന്തെങ്കിലും റിപ്പയർ ചെയ്ത് ലിഫ്റ്റ് റണ്ണാക്കാൻ പറ്റുമെന്ന് നോക്കണം, ഇല്ലെങ്കിൽ മൊത്തം മാറണം.